കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളിലൊന്നാണ് ചെങ്കൽ ശിവക്ഷേത്രം. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിൽ ഉദയൻകുളങ്ങരയ്ക്ക് സമീപം ചെങ്കൽ എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം. ക്ഷേത്രം അറിയപ്പെടുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം എന്ന നിലയിലാണ്. ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം എന്ന ഈ ക്ഷേത്രത്തിന് സവിശേഷതകളേറെയാണ്. ശിവനും പാർവതിയും ഒരേ പീഠത്തിലിരിക്കുന്ന പ്രതിഷ്ഠയുള്ളതിനാൽ പണ്ടുകാലത്തെ ഈ ക്ഷേത്രം വളരെ പ്രചാരം നേടിയിരുന്നു. ശിവനും പാർവതിയും കൂടാതെ ഗണപതി, സുബ്രഹ്മണ്യൻ, നവഗ്രഹങ്ങൾ, നാഗദൈവങ്ങൾ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. നൂറ്റിപ്പത്തിലധികം അടി ഉയരമുള്ള ശിവലിംഗത്തിനകത്തുമുണ്ട് പ്രത്യേകതകൾ. എട്ടു നിലകളാണുള്ളിൽ. അവയിൽ ഓരോന്നിലും വിവിധ ദേവപ്രതിഷ്ഠകളും കാണാം. ഒന്നാമത്തെ നിലയിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ശിവലിംഗത്തിൽ ഭക്തർക്ക് സ്വയം പൂജകൾ നടത്താനുള്ള സൗകര്യമുണ്ട്. മൂലാധാരത്തിൽ നിന്നും സഹസ്രാര പത്മം വരെയുള്ള ആത്മീയ ദർശനത്തെ പ്രതിപാദിക്കുന്നതാണ് ഓരോ നിലയിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുപ്പത്തിരണ്ട് ഗണപതി രൂപങ്ങൾ, ഗംഗാജലം നിറയുന്ന കിണർ, പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളുടെ മാതൃകകൾ തുടങ്ങിയ ആകർഷണങ്ങൾ നിരവധിയാണ്. പ്രശസ്ത താന്ത്രികാചാര്യനും ജ്യോതിഷ പണ്ഡിതനുമായ ബ്രഹ്മശ്രീ പറവൂർ ശ്രീധരൻ തന്ത്രികൾ നടത്തിയ ദേവപ്രശ്നത്തിൽ ഈ ക്ഷേത്രത്തിന് ഏകദേശം അയ്യായിരം വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. മഹാജ്ഞാനിയായ ഒരു സന്യാസിയുടെ സമാധി സ്ഥലത്താണ് ഈ ക്ഷേത്രമുണ്ടായിരുന്നതെന്നും പിൽക്കാലത്ത് അത് പ്രകൃതിക്ഷോഭം മൂലം നശിച്ചുവെന്നും പ്രശ്നവിധിയിൽ തെളിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടത്തിലാണ് ക്ഷേത്രം പുനരുദ്ധാരണം നടത്തിയത്. അതിന് നിമിത്തമായത് കൃഷ്ണൻകുട്ടിയെന്ന് പൂർവാശ്രമത്തിൽ നാമകരണം ചെയ്യപ്പെട്ട സ്വാമി മഹേശ്വരാനന്ദ സരസ്വതിയാണ്.
രൂപത്തിലുള്ള പുറ്റ് വളർന്നു വന്നതാണ്. അത് എൻ്റെ ജനനത്തോടു കൂടെയാണ് അങ്ങനെയുള്ള ഒരു ഇതുണ്ടായത്. അപ്പോൾ ആ പുറ്റ് വളർന്ന് വലുതായി അതിന് ചെറിയ പൂജയും കാര്യങ്ങളും എല്ലാം നടത്തി. അങ്ങനെ പിന്നെ അതിനെ ഒരു ചെറിയ തെക്കതാക്കി വെച്ചു. അത് കഴിഞ്ഞ് ആ വീടിരുന്ന സ്ഥലത്തിനെ മാറ്റിയിട്ട് ഒരു ക്ഷേത്രം പണിഞ്ഞു. അപ്പോൾ ആ ക്ഷേത്രം കുറച്ച് കാലം കൂടെ കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ വലിയൊരു അമ്പലമാക്കി ചെയ്തു.
ചെങ്കൽ ഗ്രാമത്തിൽ ഒരു ദരിദ്ര കുടുംബത്തിൽ ജ്ഞാനപ്രകാശം ചെല്ലമ്മാൾ ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് നവംബർ പതിനാറിന് ജനിച്ച കൃഷ്ണൻകുട്ടി മൂന്ന് വയസ്സുള്ളപ്പോൾ മുതൽ വീടിന് തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് പോയി ധ്യാനലീനനായിരിക്കുമായിരുന്നു. പിൽക്കാലത്ത് അദ്ദേഹം ധ്യാനിച്ചിരുന്ന സ്ഥലത്ത് ഒരു പുറ്റു വളർന്നു തുടങ്ങി. ഈ അവസരത്തിൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ പുറ്റു തകർക്കാൻ ശ്രമിച്ചുവെങ്കിലും പൂർവാധികം ശക്തിയോടെ വീണ്ടും അത് വളരാൻ തുടങ്ങി. ഒരിക്കലിത് തകർത്തപ്പോൾ ഒരു നാഗം പുറത്തേക്ക് വന്നെന്നും പ്രശ്നം വച്ചപ്പോൾ പുറ്റിൽ ശിവപാർവതി സാന്നിധ്യമുണ്ടെന്നും കണ്ടെത്തി. പിന്നീട് നാട്ടുകാർ ചേർന്ന് ഇവിടെ നിത്യപൂജ ആരംഭിച്ചു. കാലാനന്തരം കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഇവിടെ ക്ഷേത്രം പണിയുകയും ശിവപാർവതിമാരെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഉപദേവതാ പ്രതിഷ്ഠകളും നടത്തിയതോടെ ഭക്തർ ധാരാളമായി എത്തിത്തുടങ്ങി. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരിയിൽ ക്ഷേത്രം ഈ കാണുന്ന രീതിയിൽ പുനരുദ്ധാരണം നടന്നു. കേരളീയ വാസ്തുശൈലിക്കനുസരിച്ച് പഞ്ചപ്രാകാരങ്ങളോട് കൂടിയ മഹാക്ഷേത്രമായി ചെങ്കൽ ശിവപാർവതി ക്ഷേത്രം പുനരുദ്ധരിച്ചു. രണ്ടായിരത്തി പത്തിലാണ് മഹാശിവലിംഗത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിച്ചത്. ഒൻപത് വർഷം നീണ്ടുനിന്ന പ്രവൃത്തിക്കു ശേഷം രണ്ടായിരത്തി പത്തൊൻപത് നവംബർ പത്തിനാണ് ശിവലിംഗം ഭക്തർക്കായി തുറന്നുകൊടുത്തത്.
രണ്ടായിരത്തി പത്തിലാണ് ഈ വലിയ ക്ഷേത്രത്തിൻ്റെ രൂപകൽപ്പനയും അതിനോട് അനുബന്ധിച്ചുള്ള മറ്റു പണികളും തുടങ്ങിയത്. രണ്ടായിരത്തി പതിനേഴോടുകൂടെ അതിൻ്റെ പണി തീരുകയും ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം നടത്തുകയും ചെയ്തു. അപ്പോൾ ഈ അതിനോടൊപ്പം തന്നെ ഒരു ശിവലിംഗം കൂടെ പണിതു. അപ്പോൾ അത് രണ്ടായിരത്തി പത്തിൽ തന്നെ അതിൻ്റെയും പണി തുടങ്ങി. പക്ഷേ അത് രണ്ടായിരത്തി പതിനെട്ടിലാണ് അതിൻ്റെ പണി തീർന്നത്. അപ്പോൾ അത് തീർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലോടുകൂടെ അതിൻ്റെ ഉദ്ഘാടനമായി.
അതേസമയം തന്നെ Asia Book of Records, Limca Book of Records പോലെയുള്ള അന്തർദേശീയ അംഗീകാരങ്ങളും ക്ഷേത്രത്തെ തേടിയെത്തി. മഹാബലിപുരത്ത് നിന്ന് കൊണ്ടുവന്ന ശിലയാണ് നിർമ്മിതിക്കായി ഉപയോഗിച്ചത്. കൃഷ്ണശിലയും തടിയും മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം പരമ്പരാഗത ശൈലിയായ കേരള വാസ്തുശാസ്ത്രമാണ് അവലംബിച്ചിരിക്കുന്നത്. ശിവലിംഗത്തിന്റെ നിർമ്മാണത്തിന് ത്രിവേണി സംഗമത്തിലെ പുണ്യതീർത്ഥവും പുണ്യസ്ഥലങ്ങളിലെ മണ്ണും പഞ്ചലോഹങ്ങളും നവധാന്യങ്ങളും നവപാഷാണങ്ങളും ദശപുഷ്പങ്ങളും അറുപത്തിനാല് ദിവ്യ ഔഷധക്കൂട്ടും പൂജാവിധികളനുസരിച്ച് സമന്വയിപ്പിച്ചിട്ടുണ്ട്. മഹാശിവലിംഗത്തിന് പ്രധാനമായും എട്ടു നിലകളാണുള്ളത്.
ഉള്ളിൽ പ്രവേശിച്ചാൽ കാനനപാതയിലൂടെ നടക്കുന്ന പ്രതീതിയാണ്. ആദ്യത്തെ ഏഴു നിലയിൽ പരശുരാമൻ പ്രതിഷ്ഠിച്ച നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിലെ ശിവലിംഗങ്ങളും ശിവഭഗവാന്റെ അറുപത്തിനാല് മൂർത്തിഭാവങ്ങളും ദർശിക്കാൻ സാധിക്കും. എട്ടാം നില കൈലാസത്തിന്റെ പ്രതീതിയാണ്. അവിടെ ശിവപാർവതി സാന്നിധ്യം അനുഭവിക്കാമെന്നാണ് ഈ സൃഷ്ടിക്കു പിന്നിലെ ആശയം. മുകളിലെ സഹസ്രപത്മവും വിസ്മയകരമായ കാഴ്ചയാണ്. മഹാശിവരാത്രിയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. കൂടാതെ ധനുമാസത്തിലെ തിരുവാതിര, പ്രദോഷശനി, നവരാത്രി, വിനായക ചതുർത്ഥി, തൃക്കാർത്തിക, തൈപ്പൂയം, മണ്ഡലകാലം, വിഷു തുടങ്ങിയവയും ഇവിടുത്തെ ആഘോഷങ്ങളാണ്. ശിവപാർവതി പ്രധാനമായ ഞായറും തിങ്കളും ഇവിടുത്തെ വിശേഷ ദിവസങ്ങളാണ്. മഹാശിവരാത്രിയുടെ ഭാഗമായി ഇവിടെ നടക്കുന്ന മറ്റൊരു പ്രധാന ആഘോഷമാണ് മഹേശ്വരം രഥോത്സവം. ആറാട്ടുത്സവമാണ് രഥോത്സവം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിന്റെ ഭാഗമായി ലക്ഷദീപ സമർപ്പണവുമുണ്ടാകും. കുടുംബത്തിന്റെ നന്മയ്ക്കും ഐശ്വര്യത്തിനും സമ്പത്തിനും സമാധാനത്തിനുമെല്ലാം ഇവിടെ ശിവകുടുംബത്തെ തൊഴുതു പ്രാർത്ഥിച്ചാൽ മതി എന്നൊരു വിശ്വാസമുണ്ട്. മികച്ച ജോലി, വിവാഹം, ജീവിത ഉയർച്ച തുടങ്ങിയ സകല നന്മകൾക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ ഓരോ ദിവസവും നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെ എത്തുന്നത്. ക്ഷേത്രമഠാധിപതിയായ സ്വാമി മഹേശ്വരാനന്ദ സരസ്വതിയുടെ ദീർഘവീക്ഷണത്തിൽ പിറവിയെടുത്ത ഈ ക്ഷേത്രം ലോകത്തിന്റെ വിവിധ കോണുകളിൽ കേരളത്തിന്റെ തനതു ക്ഷേത്ര സംസ്കാര മാതൃകയുടെ കയ്യൊപ്പ് ചാർത്തുന്നു. ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിൽ വൈകുണ്ഠവും അതിനു മുകളിലായി ഹനുമാൻ രൂപവും ഒരുങ്ങുന്നു. രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഒന്നിനാണ് വൈകുണ്ഠത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. കൈലാസപർവ്വതത്തെ കയ്യിൽ വഹിക്കുന്ന അറുപത്തിനാലടി നീളമുള്ള ഹനുമാന്റെ രൂപമാണ് നിർമ്മാണത്തിലിരിക്കുന്നത്.
വളരെയധികം പ്രത്യേകതകളുള്ള അല്ലെങ്കിൽ വളരെ ഭക്തന്മാരെ ആശ്ചര്യപ്പെടുത്തുന്ന രീതിയിലാണ് ഇവിടുത്തെ പണികളും മറ്റു കാര്യങ്ങളെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഈ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അത് പൂർത്തീകരിക്കുമ്പോൾ എല്ലാ ഭക്തർക്കും അതിനുള്ള ദർശനം നടത്താനുള്ള സൗകര്യം ഉണ്ടാവും. പിന്നെ മേലിലും എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ വേണമെങ്കിൽ അത് ഭഗവാന്റെ ദർശനം എന്തെങ്കിലും കിട്ടിയാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ്, അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്.
നാനാദേശങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്ന ഭക്തജനസഞ്ചയം ദിവ്യമായ ഒരനുഭൂതിയും അനുഗ്രഹവും നേടിയാണ് ദക്ഷിണ കൈലാസമെന്ന് കീർത്തി നേടിയ ഈ ക്ഷേത്രാങ്കണം വിടുന്നത്.